രണ്ട് പ്രഗത്ഭ പ്രമുഖ നടന്മാർ. ഒരാൾ റോഡിലെവിടെങ്കിലും കുഴിയുണ്ടെങ്കിൽ അവിടെ വാഴ വെക്കുന്ന ആൾ. എല്ലാവരോടും കർഷകരോടുള്ള പ്രേമം കൊണ്ടും റോഡിലെ കുഴി പൊളിയുന്നതും കണ്ട് ആൾക്കൂട്ടമുണ്ടാക്കി രാത്രിയിലും പകലിലും വന്ന് തെരുവിൽ നടുന്നൊരാൾ. മറ്റൊരാളാകട്ടെ രണ്ടാം തവണ ജനപ്രതിനിധി, കൂടാതെ മൂന്നാമതുണ്ടാക്കാനായി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് അയക്കാൻ വേണ്ടി തെള്ളിക്കയറ്റി വിട്ടവൻ. കൂടെ ജീവിച്ച രണ്ട് ഭാര്യമാർ, സരിതയും മേതിൽ ദേവികയും, പറയാതെ പറഞ്ഞു യവനെപ്പോലൊരു വൃത്തികെട്ടവനില്ലെന്ന്. എന്നിട്ടും അവനെയൊക്കെ ചുമക്കാൻ പാലോറമാതയുടെ പിരിച്ച കാശുകൊണ്ടുണ്ടാക്കിയെടുത്ത പാവപ്പെട്ടവൻ്റെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നവനെപ്പോലെയുള്ള സാമൂഹ്യ വിരുദ്ധനൊക്കെ അവസരം നൽകിയാണ് ചുമന്നുകൊണ്ട് നടക്കുന്നത്. കൊല്ലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ജയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പോലും ഇവിടെ കഷ്ടപ്പെടുന്നവനെയും പോസ്റ്റ് ഒട്ടിക്കുന്നവനെയും L C committee A C committee എന്നും പറഞ്ഞ് മരിക്കാൻ നടക്കുന്നവനെയും കടം വരുത്തി സ്വന്തം മക്കളും കുടുംബവും പെരുവഴിയിലാക്കിയവനെയും അല്ല സ്ഥാനാർത്ഥിയാക്കുന്നത്. യവനെപ്പോലെയുള്ള സാമൂഹ്യ വിരുദ്ധനെയാണ്, മുകേഷിനെ പോലെയുള്ളവനെ. ഏതായാലും അവൻ്റെ പുറംപൂച്ചാണ് മൂന്ന് പേർ പറഞ്ഞപ്പോൾ പുറത്തു വന്നത്. അവന് കിട്ടാതെ വന്നപ്പോൾ ഒരു നടിയോട് പറഞ്ഞത്രേ മെഴുക് പുരട്ടി അടച്ചു വെച്ചേക്കാൻ, അവന് കൊടുത്താൽ എല്ലാം നടക്കുമെന്ന്. ഈ ലോകത്ത് പെണ്ണുങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് മുഴുവനും അവർക്ക് അവയവങ്ങൾ കൊടുത്തിരിക്കുന്നത് മുഴുവനും യവന് കൊടുത്തില്ലെങ്കിൽ പിന്നെ മെഴുക് വെച്ചടയ്ക്കാനുള്ളതാണ്. ഏതായാലും അവനാണ് നവോത്ഥാനത്തിൻ്റെ ചെമ്പരുന്ത്. തീർന്നില്ല, പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്ത് പോലും എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും രഹസ്യമായി പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് ഉറക്കെ മുകളിലേക്ക് നോക്കി പറയാനാവില്ല. അവരുടെ സ്ഥാനവും മാനവും ഒക്കെ എടുത്ത് ആരെങ്കിലും എറിഞ്ഞു കളയും. അതുകൊണ്ട് അവർ വർത്തമാനകാല കമ്മ്യൂണിസത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ട് അവർ പഞ്ചപുച്ഛമടക്കി നിന്നു. ആറു മണിയോ ഏഴ് മണിയോ കഴിഞ്ഞാൽ പിന്നെ സ്ഥാനാർത്ഥി ഈ പറയുന്ന അണികളെ കാണാനും അനുയായികളെ കാണാനും ഒന്നും പോയില്ല. തുറന്ന വാഹനത്തിൽ നിന്ന് ഓടിക്കയറി കാറിലങ്ങിരിക്കും. കാരണം പെട്ടെന്നങ്ങ് വീട്ടിലെത്തണം, പെരുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇത്തരം ചിന്തകളുമായി നടക്കുന്ന പുതിയ കാലഘട്ടത്തിൻ്റെ ആളാണ് ഇദ്ദേഹം. പിന്നെ അതുകൂടാതെ മറ്റൊരാൾ ഞാൻ നേരത്തെ പറഞ്ഞ റോഡിൽ കുഴിയോ അല്ലെങ്കിൽ വാഴയോ വെച്ച് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളാണ്. കക്കൂസിലോ ബാത്റൂമിലോ പെണ്ണുങ്ങൾ കയറുമ്പോൾ അവരിറങ്ങി വരുമ്പോൾ പേടിക്കാതിരിക്കാൻ വേണ്ടി അടുത്ത് നിന്ന് കെട്ടിപ്പിടിക്കുന്ന വിദ്വാൻ ചാടി വീണ് ഉമ്മ കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്ന മനുഷ്യർ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇവർക്കൊക്കെ ഇഷ്ടദാനമായും കൈവശാവകാശമായും വിലയാധാരമായും ഒക്കെ ഒക്കെ സമ്പാദിച്ച് വെച്ചിരിക്കുന്ന ഒരുപാടുണ്ട്. അതൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് ഇഷ്ടംപോലെ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാലും പണ്ട് എൻ്റെ മരിച്ചുപോയ വാപ്പയുടെ ഉമ്മ പറയുന്ന ഒരു നാടൻ തമാശയുണ്ടായിരുന്നു. ലേശം അശ്ലീലമുണ്ട്. ഇപ്പോൾ അശ്ലീലം പറയുന്നതിന് കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. കാരണം ചാനലും പത്രവും തുറന്നാൽ മൊത്തം അശ്ലീലമാണ്. ആ അശ്ലീലം വേറൊന്നുമല്ല, തിന്നും മക്കൾ ഊമ്പിച്ചാവുമെന്ന് പറയും. എന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ കഴിച്ച് കഴിച്ച് തൻ്റെ മുന്നിൽ വരുന്നതെല്ലാം ഇരകളാണ്, കഴിക്കാനുള്ളതാണെന്ന് കരുതി ആ കഴിക്കാനുള്ളത് ഭക്ഷിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ഒരുതരം മൃഗം പോലെ. അതുകൊണ്ടാണല്ലോ ഒറ്റ തവണ കാണുന്നതിന് മുമ്പ് ചാടി വീഴുന്നത്. പ്രണയിക്കാനോ പ്രണയിപ്പിക്കാനോ ഒന്നും നേരമില്ല.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൈവശത്തിലും അതുപോലെ ഇഷ്ടദാനമായും വിലയാധാരമായും ഒക്കെ ഉള്ളത് കൂടാതാണ് എൻക്രോച്ച്മെൻറ്റ്, ട്രസ്പാസിങ്, കടന്നുകയറ്റം എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിലൊക്കെ പറയുന്നത് പോലെ ഈ സവർണൻ തൊട്ടെങ്കിലേ അവർണന് പാപമോക്ഷം വരുത്തോളെന്ന് പറഞ്ഞതുപോലെ ഇവരൊക്കെ കൈവെക്കണം. ഈ പറഞ്ഞ വരിവരിയായി നിൽക്കുന്ന മണിയൻപിള്ള രാജു, സിദ്ദീഖ്, പിന്നെ സാക്ഷാൽ രഞ്ജിത്ത്, പിന്നെ അതുകൂടാതാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ള ഇവരൊക്കെയും മുകേഷ്, ജയസൂര്യ, പിന്നെ വേറൊരു തിരക്കഥാകൃത്ത് പോലോ പ്രകാശ്. പുള്ളി കഥ എഴുതിയ പെണ്ണിനെ മുറിക്കകത്ത് വിളിച്ചിട്ട് ഇനി കഥ മതി, നമുക്ക് രണ്ടുപേർ കൂടെ അഭിനയിക്കാമെന്ന് പറഞ്ഞത്രേ. നിൻ്റെ ആരുടെയെങ്കിലും കൂടെ പോയി അഭിനയിക്കണം, അല്ലാതെ ഈ പറയുന്ന പോലെ നിൻ്റെ മുന്നിലേക്ക് വരുന്നതെല്ലാം നിനക്ക് അനുഭവിക്കാനുള്ളതാണെന്ന് നീ വിചാരിച്ചു കളയരുത്. ചിലപ്പോൾ ഗതികേട് കൊണ്ടോ പലതും മോഹിച്ചോ ഒക്കെ ചിലരൊക്കെ നിനക്ക് വിധേയപ്പെട്ട് തന്നെ കാണും എന്ന് വിചാരിച്ച് ഇത് അനുഭവിച്ചനുഭവിച്ച് ഇങ്ങനെ ആയിത്തീരുന്നത് കൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ചാടി വീണ് ആക്രമിക്കില്ലല്ലോ. അപ്പോൾ എന്നോട് ഇന്നൊരു സുഹൃത്ത് ചോദിച്ചു, ഇവർക്കൊക്കെ അല്ലാതെ തന്നെ കിട്ടുമല്ലോ, പിന്നെ എന്തിനാണ് ഈ ധൃതി കൂട്ടുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇവർക്ക് കാത്തു നിൽക്കാനൊന്നും സമയമില്ല. ഇവർക്ക് വളരെ പെട്ടെന്ന് ഒരു സെറ്റിൽ നിന്നും വേറൊരു രാജ്യത്തേക്ക് പോകണം. പോയാൽ ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞേ വരുവുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ടെങ്ങനെ പോവും? അങ്ങനാണെങ്കിൽ മൂത്രപ്പരയെങ്കിൽ മൂത്രപ്പര, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആണെങ്കിൽ എവിടെ ആരുമാകട്ടെ ഒന്ന് ചാടി വീണ് പ്രയോഗിച്ചിട്ട് പോകാമെന്നുള്ളതാണ്. ഇത് പറയുമ്പോഴും യുവനടന്മാരിൽ പലരെക്കുറിച്ചും ഈ അഭിപ്രായ വ്യത്യാസമില്ല. ഇതുവരെ ദുൽഖറിനെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ടൊവിനോയെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഫഹദ് ഫാസിലിനെ കുറിച്ച് കേട്ടിട്ടില്ല, പിന്നെ പൃഥ്വിരാജിനെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. അങ്ങനെയുള്ള ഒരു നിരയുണ്ട്. എന്നാൽ ഇതുപോലെ കുറേ വൈസൻ ക്ലബ്ബുകാരുണ്ട് സിദ്ദീഖിനെ പോലെ. ജീവിതാനുഭവങ്ങളിൽ നിന്ന് തന്നെ ഇതെല്ലാം അനുഭവിച്ച് അനുഭവിച്ച് എല്ലാ ദുരന്തങ്ങൾ വേട്ടയാടിയിട്ടും പിന്നെയും ഇത്തരം വേട്ടക്കാരെ പോലെ ഇറങ്ങുന്നവർ.